ഹലോ മച്ചാന്മാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും അസർ മച്ചാനും കൂടെ ലുലു മാളിലോട്ട് പോവുക. അപ്പം അതിനകത്തുള്ള ചെറിയ ചെറിയ കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. എത്ര പേര് ലുലു മാളിൽ പോയിട്ടുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആ ബെല്ലൈക്കനൊക്കെ ഒന്ന് ചവിട്ടി പൊട്ടിച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരും. ഇതാ എൻ്റെ വണ്ടിയുടെ വീഡിയോ എടുത്തത്. ഇത് ഊത്, നമ്മൾ ആദ്യമേ കയറിയത് തന്നെ അത്തറില്ല, അത്ര ഇത് ഊതാണ്. ഭയങ്കര റേറ്റാണ്, അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം അങ്ങനെയൊക്കെ ഭയങ്കര റേറ്റാണ്. അത് അതൊന്നും നമുക്ക് പറ്റാത്തതുകൊണ്ട് നമ്മൾ ആ കാഴ്ചകൾ കുറച്ച് കാണിച്ചുകൊണ്ട് ഞങ്ങൾ വേറെ വേറെ കാഴ്ചകളിലോട്ട് പോവുകയാണ്. ഇനി ബാഗ്, എനിക്കൊരു ബാഗ് നോക്കണമായിരുന്നു. പക്ഷേ അത് റേറ്റ് കൂടുതലായതുകൊണ്ട് നമ്മളത് നോക്കിയില്ല. നോക്കി എന്നിട്ടങ്ങ് പോയി. പിന്നെ എന്താ ഫ്രൂട്ട്സ്, അതിൽ ഇത് മാത്രമേ നമ്മൾ മേടിച്ചുള്ളൂ. ഇതിൻ്റെ പേര് നമുക്കറിയത്തില്ല. കഴിച്ചപ്പം കൊള്ളാം, നമ്മുടെ ലിച്ചിയുടെയൊക്കെ ഒരു ഇതാണ്. പിന്നെ കിവി, വലിയ നാരങ്ങ ഉണ്ടാ. ഇത് ഇത് നമ്മൾ ഞാൻ ചൈനക്കാരുടെ വീഡിയോയിൽ മാത്രമേ ഞാനത് കണ്ടിട്ടുള്ളൂ ആ നാരങ്ങ. പിന്നെ ചക്ക, ഇത് അവക്കാഡോ, സപ്പോട്ട, അത് തന്നെ സപ്പോട്ട. അവനിവൻ്റെ പേരൊന്നും അറിയത്തില്ല. ഇതെടുത്തിട്ട് നോക്കിയോ, ഇതെന്ത് സാധനം? ഇത് അബിയു സപ്പോട്ട. ഉരുളക്കിഴങ്ങ് പോലെ ഇരിക്കുന്നില്ലേ? അല്ലല്ല, ഷമാമ് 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 ഷമാം, അവക്കാഡോ, ഡ്രാഗൺ ഫ്രൂട്ട്. അതിൻ്റെ പേര് എനിക്കറിയത്തില്ല. പിന്നെ അച്ചാറ് സെഷനിലോട്ടാണ് പോയി ഞങ്ങൾ. അവൻ മറ്റേ സ്മോക്ക് ചെയ്യുന്നത് ബീഫ് അതൊക്കെ കണ്ടോണ്ടിരിക്കുക, ഗ്രില്ല്. പിന്നെ കുട്ടികളുടെ മണ്ട കയറും ഏറ്റവും മേലത്തെ നിലയിൽ, അപ്പോൾ ഗെയിംസും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുക. അവിടെ എല്ലാം ചുറ്റി കിടന്ന് വീഡിയോ എടുത്തപ്പോഴത്തേക്ക് അവർ സമ്മതിച്ചില്ല, പെർമിഷൻ വേണമെന്ന് പറഞ്ഞ്. അപ്പം കുറച്ച് വീഡിയോസ് മാത്രമേ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കനൊക്കെ ഒന്ന് ചവിട്ടി പൊട്ടിക്കാന്ന് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. ഞങ്ങൾ പിന്നെ തിരിച്ചു പോയത്, ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഭീമപ്പള്ളിയുടെ. ഇത് ഭീമപ്പള്ളിയുടെ എൻട്രിയാണ്. അപ്പം ഞാൻ നേരത്തെ ഇട്ടായിരുന്നു.